ഹലോ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഔഷധ ചെടി കറ്റാർവാഴയാണ്. തലമുടി പരിചരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ വീട്ടിൽ നിർബന്ധമായും നട്ടുവളർത്തേണ്ട ഒരു ചെടി കറ്റാർവാഴയാണ്. അടുത്ത ചെടി ചെമ്പരത്തിയാണ് കേട്ടോ. ചർമ്മ സൗന്ദര്യത്തിനും ഉപയോഗിക്കാവുന്ന ഒരു ദിവ്യ ഔഷധമാണ് kattarvazha. എന്നാലും ഞാനിവിടെ തലമുടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗുണങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമേ കറ്റാർവാഴയുടെ നടുന്ന രീതി, പരിചരണം എങ്ങനെയാണെന്ന് നോക്കാം. വളരെ ലളിതമാണ് കേട്ടോ. ഈ പ്രായമായ kattarvazha ചെടികളുടെ ചുവട്ടിൽ നിന്നും ചെറിയ തൈകൾ മുളച്ചു വരുമ്പോൾ വേരൊന്നും പൊട്ടാതെ എടുത്തിട്ട് ഇളക്കമുള്ള മണ്ണിലൊന്ന് കുഴിച്ചു വെച്ചിരുന്നാൽ മതി. ഇളക്കമുള്ള മണ്ണ് വേണമെന്ന് പറയാൻ കാരണം ഇതിന് അടുത്ത തൈകളും മുളച്ചു വരുന്നത് ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. എന്ന് വെച്ച് വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. പിന്നെ എന്താ പറയുക, യഥേഷ്ടം ജൈവവളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം, ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ക്രമേണ വളർന്നോളും. ഒരു kattarvazha തൈ ഒന്ന് കൊണ്ട് നമ്മുടെ വീട്ടുപറമ്പിലൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇഷ്ടം പോലെ ഇതിങ്ങനെ വളർന്നുണ്ടാവും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെ ഓരോന്ന് ചെറിയ തൈകൾ പറിച്ച് മാറ്റി നട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഒത്തിരി വെയിലൊക്കെ വേണം, നല്ല വെയിലും വേണം, എന്നാൽ നല്ല നനവും ഒക്കെ വേണം. പിന്നെ നമ്മൾ ഇടുന്ന വളം അനുസരിച്ച് നന്നായിട്ട് തഴച്ച് വളർന്നുകൊണ്ടിരിക്കും. വളമെന്ന് പറഞ്ഞാൽ ജൈവവളം. മൂപ്പെത്തിയ kattarvazha പോളകൾ ചെത്തിയെടുത്തിട്ടാണ് ഉപയോഗിക്കേണ്ടത്. ഇതിലൊരു കറയുണ്ട്, ഒരു മഞ്ഞ ദ്രാവകം, അത് കളയണം. ഇത് കളയാനായിട്ട് ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ നീക്കം ചെയ്ത്, അരികിലുള്ള മുള്ളും തൊലിയൊക്കെ നീക്കം ചെയ്ത് അതിൻ്റെ ഉള്ളിലെ ജെല്ലെടുത്തതിന് ശേഷം മിക്സിയിൽ നന്നായി അരച്ചെടുത്തിട്ട് അത് അരിച്ചെടുക്കാം. ഇങ്ങനെ അരിച്ചെടുക്കുന്ന ഈ മിശ്രിതത്തിലേക്ക് മുട്ടയുടെ വെള്ള കൂടി ചേർത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഹെയർ പാക്കായിട്ടൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ തലമുടിക്ക് നല്ല ആരോഗ്യമായിരിക്കും. അതായത് സ്കാൽപ്പിലുള്ള ഒരു ഈർപ്പമുണ്ട്, അത് ബാലൻസ് ചെയ്യാനായിട്ട്, തലമുടിക്ക് മിനുസവും അതുപോലെ തന്നെ കറുപ്പ് നിറം കിട്ടാനായിട്ട്, അകാല നര ഒഴിവാക്കാനൊക്കെയായിട്ട് kattarvazha വളരെ നല്ലതാണ്. അതോടുകൂടി നമുക്ക് തലയ്ക്ക് നല്ല കുളിർമ കിട്ടും, നല്ല ഉറക്കം കിട്ടും, തലമുടി തഴച്ച് വളരും. അപ്പോൾ തലമുടി വളരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വീട്ടുവളപ്പിൽ ഇന്ന് തന്നെ kattarvazha നട്ടുപിടിപ്പിക്കാൻ നോക്കുക കേട്ടോ. അപ്പം ഒരുപാട് ഗുണങ്ങളുണ്ട് കറ്റാർവാഴയ്ക്ക്, ഞാൻ അതൊന്നും പറയുന്നില്ല, തലമുടിയുടെ ഗുണങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.